ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു 8-9 ദിവസത്തോടെ ഞങ്ങൾ വീട്ടിൽ നോൻപും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് ഒന്ന് നേരം വെളുത്തതിന് ശേഷം ഞാൻ പുറത്തിറങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു പേടിയാണ്, ഒന്ന് വെളിച്ചാവണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ടെൻഷനും പേടിയൊക്കെയാണ് കേട്ടോ. എന്താ വെച്ചാൽ അനുവേട്ട അപ്പുറത്തേക്ക്, ഞാൻ അവിടെ ഒറ്റയ്ക്ക്, പിന്നെ ഉണ്ണുകളവിടെ ഉറങ്ങുകയല്ലേ. അങ്ങനെ കുറച്ച് നേരം വെളുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ സിറ്റ് ഔട്ട് അടിച്ചു വരും. അത് കഴിഞ്ഞ് മിറ്റടിച്ചു വരാനുള്ള ചൂരെടുത്തു, മിറ്റും അടിച്ചു വരികയാണ് കേട്ടോ. മിറ്റം നമുക്ക് ഇങ്ങനെ കട്ട കട്ടാനും നമ്മുടെ ഈ അകത്തടിച്ചു വരുന്ന പോലത്തെ ചൂലുണ്ടല്ലോ, അത് കേടാവുമ്പോൾ പുറത്തേക്ക് എടുക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അകം അടിച്ചു വരാൻ വേണ്ടിയിട്ട് ചൂല് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് തന്നെ ഇങ്ങനെ മേടിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ചൂല് വന്ന് കുറച്ച് പൊട്ട് പോയി പിന്നെ അടിച്ചു വരാൻ സുഖം ഉണ്ടാവില്ല, പൊടി പോരില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അടിച്ചു വരാൻ ചൂല് മേടിക്കും കേട്ടോ. അങ്ങനെ മിറ്റടിക്കാൻ ചൂല് സമൃദ്ധിയാണ്. അങ്ങനെ എല്ലായിടം അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളടുത്ത പരിപാടി എന്താ വെച്ചാൽ കുളിക്കാനുള്ള ചൂടുവെള്ളം വെക്കാണ് കേട്ടോ. അപ്പോൾ അനുവേട്ടനും കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചിട്ട് അനുവേട്ടൻ ആദ്യം കുളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അപ്പോഴേക്കും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അനുവേട്ടനോട് ആദ്യം കുളിച്ചോളാൻ പറഞ്ഞു. എനിക്ക് കുളിക്കണേലേ കുണുക്കനും കുണിക്കുക എനിക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് അവർ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അനുവേട്ടൻ്റെ കുളി കഴിഞ്ഞിട്ട് കുളിക്കണത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഞാൻ വസ്ത്രമൊക്കെ മാറി കഴിഞ്ഞാൽ അങ്ങനെ പറ്റില്ല, കുറച്ച് രീതികളൊക്കെ മാറ്റേണ്ടി വരും. അടിച്ചടിച്ച് കുളിച്ച് ഇവർ വരുമ്പോഴേക്കും കുളിച്ച് നിൽക്കണം. അങ്ങനെയാണ്. എത്രത്തോളം എനിക്ക് പറ്റും എന്നൊന്നും അറിയില്ല. ഉണ്ണോളെ വെച്ചിട്ടും പിന്നെ തീരെ വയ്യ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്തു പോണേ എന്നൊന്നും നമുക്കറിയില്ല. ഭയങ്കര മേലും കൈ വേദനയും ഈ പള്ളൊക്കെ ഭയങ്കര വേദന, ഈ പുറം വേദന, എന്തൊക്കെ അസുഖത്തിൻ്റെ ആണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്താണോ തീരെ വയ്യ, ഭയങ്കര ക്ഷീണവും കാരണം. പക്ഷേ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തിന് നമ്മളൊരു മനസ്സിലൊരു കാര്യം വിചാരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മളോട് പറ്റണ പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുവേട്ടൻ പറയുന്നുണ്ട്, ഉണ്ണി നീ തുടയ്ക്കണ്ട, ഇങ്ങനെ തുടയ്ക്കുമ്പോൾ ചിലപ്പോൾ നിനക്ക് പള്ളയിൽ ഇങ്ങനെ പള്ളയ്ക്ക് വേദന നീര് കെട്ടണതാവുന്നു. പക്ഷേ അനുവേട്ടൻ പാവം അത്യാവശ്യത്തിലേറെ അനുവേട്ടനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വിഷമം, ഞാൻ തുടയ്ക്കൽ ഞാൻ ചെയ്തോളാം അനുവേട്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ സ്വാമിമാരല്ല, അപ്പോൾ ഞാൻ പറഞ്ഞു വസ്ത്രം മാറി കഴിഞ്ഞാൽ നിങ്ങൾ കുളിച്ച് വരുമ്പോഴേക്ക് വീട് തുടച്ചിടണം, അപ്പം നിങ്ങൾ ചെയ്യല്ല ശരിയല്ല, ഞാൻ തന്നെ ചെയ്തോളാണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ എണീച്ച ശേഷം ആദ്യം ചെയ്യുക അയ്യപ്പ ഗാനങ്ങൾ വെക്കും കേട്ടോ. അത് സത്യം പറഞ്ഞാൽ മനസ്സിനൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ അയ്യപ്പ ഭക്തി ഗാനം വെക്കുമ്പോൾ. കുണുക്കനും കുണിക്കാൻ ചെന്നാൽ അവർക്ക് ഇങ്ങനെ ഉപ്പ് മുളക് വെക്കാൻ തുടങ്ങും. അതിന് മുന്നേ ഞാൻ കുറച്ച് നേരം അയ്യപ്പൻ്റെ ഗാനങ്ങളൊക്കെ വെച്ച് നമുക്ക് മനസ്സിന് സണ്ടേ ഒരുപാട് ടെൻഷനുകളും കാര്യങ്ങളൊക്കെ മറക്കാൻ ചിലപ്പോൾ ഈ ഒരു പാട്ടുകൾക്ക് കഴിയുന്നുണ്ടാവും കേട്ടോ. മനസ്സിന് ഒരുപാട് സന്തോഷമാണ് ഇങ്ങനെ പാട്ട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അങ്ങനെ ഇത് അത്യാവശ്യം നമുക്ക് തുടച്ചെടുക്കാന്ന് പറഞ്ഞാൽ വലിയ വീടല്ലെങ്കിലും അത്യാവശ്യം ഇങ്ങനെ ഓരോ ഫർണിച്ചറിലെ ഇടയിലൊക്കെ തുടച്ച് പിടിച്ച് അടിച്ചു വരുമ്പോൾ സെറ്റൊക്കെ നീക്കി ക്ലീനാക്കി അടിച്ചു വാരിയിട്ടു കേട്ടോ. ഒരു ദിവസം 2-3 പ്രാവശ്യം അടിക്കലും തുടക്കലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ വീട്ടിൽ. മറ്റുള്ള ചെളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ഈ ഉണ്ണോട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസ് കഴിച്ചു കിടന്നാലേ അവിടെ ഇവിടെയൊക്കെ വീണ് കിടന്നാൽ അതിങ്ങനെ ഉണങ്ങിയിരിക്കും. നമ്മളാണെങ്കിലും നഖം കൊണ്ടും കയ്യിലോണ്ടൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അത് കളഞ്ഞിട്ടൊക്കെ വേണം തുടച്ചെടുക്കാൻ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ പൊന്നിന്റെ കൂടെ റൂം തുടച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ തുടക്കണതിന്റെ ലാസ്റ്റ് കേട്ടത് ഒരു ഹാളും ചെറിയ ഹാളാ, ചെറിയ സിറ്റൗട്ട്, ചെറിയ 3 ബെഡ്റൂം. എന്നാലും ഇതിങ്ങനെ തുടച്ച് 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 എന്താ വെച്ചാൽ നമ്മൾ പെണ്ണുങ്ങളുള്ള കാരണം എത്ര അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് മുടികളൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അന്വേട്ടന്റെ കുളിയൊക്കെ കഴിഞ്ഞു. അന്വേട്ടനോട് പറഞ്ഞു കുളി കഴിഞ്ഞ ശേഷം അന്വേട്ടൻ വിളക്ക് കത്തിച്ചോട്ടാ പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ ഞാനാട്ടോ വിളക്ക് കത്തിക്കാറ്. ചില സമയത്ത് ഞാൻ എന്റെ അടിച്ചുടക്കൽ കഴിഞ്ഞ് ഞാൻ എന്റെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് അന്വേട്ടൻ കുളിക്കാൻ കയറാറ്. അപ്പോൾ അല്ലെങ്കിൽ അന്വേട്ടൻ വിളക്ക് കത്തിക്കണമെങ്കിൽ കാണിക്കാൻ പറ്റാറില്ല, ഷർട്ട് ഇടാണ്ടായിരിക്കും കുളി കഴിഞ്ഞ ശേഷം അങ്ങനെ വിളക്ക് കത്തിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു അന്നേട്ടൻ മേത്തൊരു തോർത്തിടട്ടോ, എന്നാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ നമ്മളെ കുഞ്ഞ് സ്വാമി റൂമിൽ വിളക്കൊക്കെ കത്തിച്ച് അയ്യപ്പന്റെ പാട്ടും കേട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ചന്ദനത്തിരിയുടെ സ്മെല്ലും ഒരു പോസിറ്റീവ് സ്മെല്ലാണ് രാവിലെ നമ്മുടെ വീടിന്. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് മോൻ അലർജി ആയാലും മോനത് സത്യമാണ്, നമുക്കത് അറിയാമെങ്കിലും നമുക്ക് ഈ മലയ്ക്ക് പോണ സമയം ഒരു ചെറിയൊരു ചന്ദനത്തിരി കത്തിച്ച് നമ്മളിങ്ങനെ വെക്കും കേട്ടോ. പക്ഷെ ഡോക്ടർ അതൊന്നും അവന് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, എന്താണെന്നറിയില്ല ഡോക്ടർ, അതൊക്കെ അലർജിയെന്ന് നമുക്കറിയാം കേട്ടോ. അങ്ങനെ നമ്മൾ വന്നപ്പോഴേ നമ്മുടെ ഇഡ്ഡലി മാവ് പൊന്തി വന്ന് സെറ്റ് ആയിട്ട് കുഞ്ഞൊരു കുട്ടിക്കാലത്തിലാട്ടോ ഇഡ്ഡലി മാവൊക്കെ ഇരിക്കുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് വേണ്ട, കുറച്ചല്ലേ വേണ്ട, ഉണ്ണികൾക്കായിട്ട് മെയിനായിട്ട് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഉണ്ണികൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ കളയണ്ടേ, ഭക്ഷണം കളയുമ്പോഴും നമുക്ക് വിഷമം. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ തന്നെ കഴിക്കും കേട്ടോ. ഫുഡ് കളയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം ഫുഡ് ഉണ്ടാക്കാണ്ടിരിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഫുഡ് അങ്ങനെ ഉണ്ടാക്കിയിരുന്നില്ല. ഇപ്പം നോൻപ് കയറാകുമ്പോഴേ അന്വേട്ടന് ഫുഡ് കൊടുക്കണ്ടേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയേ പറ്റൂ. അങ്ങനെ ഇതേ ഇപ്പുറത്തെ കുക്കറിൽ അരി അടപ്പത്തിടാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്വേട്ടൻ അതെടുത്ത് അന്വേട്ടൻ എനിക്ക് തട്ടി. ഞാനതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ നിന്ന് പോയത്. അങ്ങനെ ഞാൻ കുളിക്കാൻ പോകാട്ടോ. കുളിക്കാൻ പോകുമ്പോൾ നമ്മുടെ മുതലുകൾ അവിടെ കിടക്കുന്നുണ്ട്, അവരെ വിളിച്ച് കുളിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ വിളിക്കാൻ വേണ്ടിയാട്ടോ ഞാൻ കാണുന്നത്. അങ്ങനെ അവരെയൊക്കെ വിളിച്ച് അവരൊക്കെ കുളിപ്പിച്ച് വിട്ടു. ദേ ഞാൻ കുളിച്ചിങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ കുളിച്ച് വന്നതിന് ശേഷം കുണുക്കനെ കുണിക്കോട് ഡ്രസ്സ് ഇടാൻ പറഞ്ഞു. അവർ പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ദൈവത്തിനെ പ്രാർത്ഥിക്കാൻ ആദ്യമൊന്നും അങ്ങനെ ചെയ്തിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അവർ ശരിക്കും ഇപ്പം തന്നെ കുറച്ചാളായിട്ട് അവർ കറക്റ്റായി ശീലത്തിലൂടെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പക്ഷേ ഇടയ്ക്ക് എന്നോട് ചോദിക്കും, ചിക്കൻ കഴിക്കാൻ പറ്റുമോ, മീനിന്റെ ചാറ് കൊട്ടാൻ പറ്റും, മീൻ കഷ്ണമല്ലേ തിന്നാൻ പാടാത്തുള്ളൂ, മീൻ തിന്നാൻ പാടുമ്പോൾ മീനിന്റെ കഷ്ണം വേണ്ട, മീനിന്റെ ചാറ് കൂട്ടിയിട്ട് പൊറോട്ട തിന്നാൻ പറ്റുമോ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊടുക്കുമ്പോൾ. കുണിക്കുമ്പോൾ തന്നെ ഉപ്പേരിയോ തൈരോ ഉണ്ടെങ്കിൽ അവൾ ഹാപ്പി കുഞ്ഞൻ.
കുഞ്ഞിൻ്റെ അന്തി അവൾ ഭയങ്കര ഹാപ്പി, അവൾക്ക് അതൊക്കെ മതിയിട്ടൊക്കെ. നേരത്തെ എണീച്ചുള്ള കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കഫക്കെട്ട്, മൂക്കടപ്പ്, ഇതിപ്പോൾ ഒരു കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ നടക്കട്ടെ, ഇതൊന്നും മാറണില്ല. മൂക്കടഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുള്ളി മരുന്ന് ഒഴിച്ചാലേ പിന്നെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഈ കുണുക്കനെ കുണിക്ക് ഇവിടെ ഇരിക്കുന്ന കുണുക്കനെ നെബുലേഷൻ ചെയ്യുന്ന സമയമായിട്ട്. അപ്പോൾ നെബുലേഷൻ ചെയ്യാനുള്ള മരുന്ന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് കേട്ടോ. ഒരു മാസത്തേക്കുള്ള മരുന്ന് മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. അപ്പോൾ അതെടുത്ത് വെച്ച് ഈ നേരമാകുമ്പോൾ ഇങ്ങനെ സാവധാനം. ഇപ്പോൾ ഈ നോൻപ് തുടങ്ങിയതിന് ശേഷം സമാധാനം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ അവർ സ്കൂളിൽ പോകണേക്കാൾ കുറച്ച് മുന്നേ എനിക്കുള്ളൂ കേട്ടോ. എനിക്ക് കുളിക്കുക, യൂണിഫോം മാറി പോവുക, അതായതുകൊണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒപ്പം എനിച്ചാലേ കുളിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു ദോശ ഞാൻ പറഞ്ഞു, സ്വാമിമാർ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ സ്വാമിമാർക്ക് വിഷമാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് ഒരെണ്ണം കഴിച്ച് കൂട്ടാൽ മതി. ഒരെണ്ണം കഴിച്ചാൽ മതി, നമ്മൾ ഹാപ്പി. ഒന്നും കഴിക്കാണ്ടാണ് ഇത്ര ദിവസം പോയത്. ഇപ്പോൾ തന്നെ ഒരെണ്ണമൊക്കെ കഴിക്കാനുണ്ട് കേട്ടോ. ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കണമെങ്കിൽ തല കുളിപ്പിച്ചിട്ടില്ല കേട്ടോ കുണിക്ക് പോകണില്ല, അതാണ് ക്ഷീണം. കുണിക്ക് മുളക്കും നല്ല കഫക്കെട്ട് ചുമയുണ്ട്. അപ്പോൾ മേല് കുളിപ്പിച്ചിട്ടില്ല, തല ജസ്റ്റ് ഒന്ന് നനഞ്ഞിട്ട് നനച്ച് തോർത്തെടുത്ത് കേട്ടാ. കുണുക്കൻ്റെ അതെ തല കുളിപ്പിച്ചിട്ടില്ല, ഇന്ന് രണ്ടിൻ്റെ തല കുളിപ്പിച്ചിട്ടുണ്ട്. എന്താവോ എന്താണെന്ന് അറിയില്ല. കുണുക്ക ശരിക്കും ക്ഷീണിച്ചു കേട്ടോ, നല്ല മാതിരി കുണുക്ക ക്ഷീണിച്ചു. കുണുക്കനെ ആഗ്രഹിച്ച ഫുഡുകളും കാര്യങ്ങളും ഒന്നും ഇപ്പോൾ കഴിക്കണത്, അതുകൊണ്ട് കുണുക്കൻ്റെ ക്ഷീണം. അങ്ങനെ ഇതേ നമ്മൾ രാവിലെ അടുക്കളയിലേക്കുള്ള വരവാണ് കേട്ടോ. അപ്പം നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചോറ് വെന്തു കേട്ടോ. ഇപ്പം ഞാൻ കൂടുതൽ റേഷനരി വെള്ള അരിയിൽ അത് മേടിച്ചേക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ വെക്കാൻ സുഖമായിട്ടാ, നല്ല അരിയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ വെക്കണത്. അപ്പോൾ നല്ല അരിയുണ്ട്, നല്ല അരി വെച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടാൻ കുറേ നേരം വേണം. പിന്നെ ചില അരി വെന്താലും ഒരു ടേസ്റ്റ് തോന്നുന്നു. പക്ഷേ ഇതൊക്കെ കുഴപ്പം തോന്നി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു 3 കൈലോട്ട ചോറുണ്ടെങ്കിൽ പൊന്നു, ഷെബിൻ, അനിയേട്ടൻ, ഞാൻ, കുണുക്കൻ കുണുക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും ആയി. ഈ ഒരു 3 കൈലോട്ടെന്ന് പറഞ്ഞിട്ടില്ല അരിപ്പിത് നാളികേരപ്പാൽ പെയ്യണ അരിപ്പില്ലേ, അതുകൊണ്ടാണ് ഊറ്റി വെക്കണത് കേട്ടോ. ആ 3 കയ്യിൽ 3 ഫുള്ളെന്ന് പറയില്ല, രണ്ടാം മൂന്നാമത്തേൽ പകുതിയുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്ര മതി കേട്ടോ. അങ്ങനെ അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് വേവും. കുണിക്കുമോൾക്ക് ഇന്ന് പറഞ്ഞു, കുണുക്കന് ഇന്ന് ദോശയും ചമ്മന്തി ചട്നി ഇഡ്ഡലി ഈ നാലുമാണ് കുണുക്ക കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കണത് കേട്ടോ. ഒരു ദോശയും 2 ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞിരിക്കണ്. കുണിക്കുമോൾ പറഞ്ഞിരിക്കണ് എനിക്ക് മുതിരപ്പേരും ചോറും തൈരും അച്ചാറും വേണമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് കാര്യങ്ങൾ വേഗം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ മുതിര വേവിക്കാൻ കുക്കറിൽ വെച്ചു, ചോറ് ഊറ്റി കഴിഞ്ഞു, മുതിര വേവിക്കാൻ വെച്ചു. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തട്ട് വെച്ചു. പിന്നെ അടുത്തത് തന്നെ നാളികേരം ചെരുകിണ്ട് കേട്ടോ. ചട്നിക്കുള്ള നാളികേരം ചെരുകുന്നുണ്ട്. അതിന് ചട്നി ഉണ്ടാക്കണം, തക്കാളി കറി, തക്കാളി ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ട്യൂഷന് സ്കൂളിലേക്ക് കൊടുത്തേക്കുന്ന ചട്നി കഴിക്കാനും ഒന്ന് ചൂടാക്കൂട്ടാ, അല്ലെങ്കിൽ പച്ചക്ക് ഞാൻ കാച്ചി കൊട്ടുകയേ ചെയ്യുള്ളൂ. ഇത് ഇപ്പം നാളികേരം കുറച്ച് ഉപ്പും 2 ചുവന്നുള്ളി ഒരു തുണ്ട് ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ട് ചട്നി സെറ്റ്. അടിപൊളി ചട്നി കേട്ടോ. 2 ചുവന്നുള്ളി, ആവശ്യത്തിന് പച്ചമുളക്, ഉപ്പ്, ഇത് മാത്രം കേട്ടോ നാളികേരം.
അങ്ങനെ ചട്നിയൊക്കെ അരച്ചു. അപ്പോൾ ഈ നമ്മളിത് ദോശ കുറച്ച് കട്ടിയിൽ ഞാൻ ഉണ്ടാക്കുക. എന്താ വെച്ചാൽ ഉണ്ണൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. വീട്ടിൽ കഴിക്കണത് കനം കുറച്ചുണ്ടാക്കി കൊടുക്കും. സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ കുറച്ച് കട്ടിയിലുണ്ടാക്കും കേട്ടോ. അല്ലെങ്കിൽ സ്കൂളിലെത്തുമ്പോഴേക്കും ദോശയൊക്കെ ഒന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാൻ സുഖം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ തട്ട് ദോശ പോലെയൊക്കെ ആണെങ്കിൽ അവർ കഴിക്കാനും സുഖമാണ്. കറിയിൽ മുക്കി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അവർക്ക് മാത്രമല്ല ഉണ്ടാക്കേണ്ട, പ്രത്യേകിച്ച് കുറവൊന്നും വേണ്ട. അവർക്ക് കഴിക്കാനുള്ള രണ്ടെണ്ണം കൊണ്ടുപോകാൻ വേണ്ടി ഒരു നാലെണ്ണം കേട്ടോ. അപ്പോൾ ഞാൻ കുണിക്കുമോളോട് ഇടയിൽ പോയിട്ട് ചോദിച്ചു, കുണിക്കുമോളെ നിനക്ക് എന്താ വേണ്ടി, ചോറല്ലേ വേണ്ട? അല്ല, എനിക്ക് ദോശ ഇഡ്ഡലിയും ചമ്മന്തി ചട്നിയും മതി. ഇതാണ് ഇവരുടെ കാര്യങ്ങൾ. അത് മതി പറഞ്ഞാൽ ഞാനിപ്പോൾ ചോറ് വയ്ക്കില്ല, വന്നിട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. എൻ്റെ മോള് രാവിലെ എനിക്ക് ചോറ് വേണമെന്നാണ് പറഞ്ഞ്. അപ്പോൾ വിചാരിച്ചു എന്തായാലും നമ്മുടെ പണി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ചട്ടി വെച്ചു, സബോള രണ്ടെണ്ണം, രണ്ട് തക്കാളി, കുറച്ച് വിനാഗിരി, ഉപ്പ്, കുത്തിയമുളക് കേട്ടോ. അത് വെളിച്ചെണ്ണയിൽ വെച്ചിട്ട് നന്നായി വാട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ ഈ നമ്മളപ്പുറത്തുണ്ടാക്കുന്നത് ഉള്ളിവട കേട്ടോ. സ്നാക്സിന് ഉള്ളിവട ഇല്ലേ, ഉള്ളിവടയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞ് രണ്ട് ഉള്ളി, ഒരു അഞ്ചാറ് ഉള്ളിവട ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് സോസും കൂട്ടി ഇടാകുമ്പോൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മൾ എന്തപ്പോൾ ഇന്നും ഓരോ സ്നാക്സ് കൊടുത്തേക്കാൽ എളുപ്പമല്ല. ഇപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നല്ല പണിത്തിരക്കുമാണ്. അല്ലെങ്കിൽ സ്കൂളൊക്കെ പോയതിന് ശേഷം അടിച്ചുടക്കണ്ടേ. ഇതിപ്പോൾ രാവിലെ തന്നെ വീട് അടിച്ചോരും മിറ്റടിക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നേരം വൈകുക. കണ്ട ചട്നി ഞാനിങ്ങനെ കാച്ചും. സ്കൂളിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ കേടാവും. ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കും. അല്ലെങ്കിൽ ഞാൻ ചട്ടിയിൽ നിന്ന് കാച്ചിയിട്ട് പാത്രത്തിലേക്ക് ഒഴിക്കുക ചെയ്യുക. നാളികേരം ചൂടാക്കില്ല. എന്നൊക്കെ രാവിലെ കഴിക്കാനുള്ളതാണെങ്കിൽ സ്കൂളിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിൽ ഒഴിച്ച് ഒന്ന് ചൂടാക്കും കേട്ടോ. അപ്പോൾ ചട്നി കേട് വരില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഒരു ദോശയും 2-3 ഇഡ്ഡലിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുണുക്കൻ പറഞ്ഞാൽ കുണുക്കനും പിന്നെ കുണുക്കിക്ക് കേട്ടോ. പിന്നെ നാളികേര ചട്നി കുഞ്ഞ പാത്രത്തിൽ ഒഴിച്ചു. ഇഡ്ഡലി ദോശയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് പിന്നെ എന്നോട് പറയുന്നുണ്ട്, അമ്മ പൊട്ടിച്ചിടണ്ട, ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ണോടെ നിനക്ക് നേരം ഉണ്ടാവില്ല അങ്ങനെ പൊട്ടിച്ച് കഴിക്കാത്തതുകൊണ്ടാണ് അമ്മ പൊട്ടിച്ചിടുന്നത്. സത്യം പറഞ്ഞ നോണ കേട്ടോ, അവർക്ക് എണ്ണം കിട്ടാണ്ടിരിക്കാനുള്ള പരിപാടിയാണ്. എണ്ണം കിട്ടാൻ ഉമ്മ രണ്ടെണ്ണം മൂന്നെണ്ണം ഞാൻ കഴിച്ചു എന്നിങ്ങനെ പറയേ. അപ്പോൾ എണ്ണം കിട്ടാണ്ടിരിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ കായ വറുത്തത് വേണമെന്നുണ്ട്. പിന്നെ ഞാൻ പാത്രത്തിലാക്കിയപ്പോൾ എന്നോട് പറയും കായ വറുത്ത് വേണം. അപ്പോൾ പിന്നെ വേഗം അതിൻ്റെ പറഞ്ഞു ഒരു ആപ്പിൾ നന്നാക്കി കൊണ്ടുവരാൻ കേട്ടോ ചോദിച്ചു. അപ്പോൾ എന്നിട്ട് അങ്ങനെ പോയി ആപ്പിൾ നന്നാക്കി കൊടുന്നു കേട്ടോ. അപ്പോൾ എന്നെ ഞങ്ങൾ ആപ്പിൾ കഴിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ ആക്കി ഇതേ പാത്രത്തിലാക്കുകയാണ് കേട്ടോ. രാവിലെ നേരത്തെ എന്ന് പറഞ്ഞാൽ നല്ലൊരു തിക്കും തിരക്കും ബഹളം തന്നെയാണ് കേട്ടോ. സ്കൂൾ പോകണ എല്ലാ വീട്ടിലും ഇത് തന്നെയാണ് അവസ്ഥ. ജോലിക്ക് പോകണ അമ്മമാരാണെങ്കിൽ പിന്നെ പറയും വേണ്ട കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ദേ ഇവിടെ യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ട്. ചില ദിവസം യൂണിഫോം ഇട്ടാലേ ശരിയാവില്ല, പിന്നെ എനിക്ക് ഇരട്ടി പണിയാണ്, അത് ഞാൻ റെഡിയാക്കണം. ദേ ഒരുത്തിക്ക് സോക്സ് ഇട്ട് കൊടുത്ത് പിന്നോട് പറയാം, ഇത് ഫുള്ളും കയറിയിട്ട്, ഇത് ഫുള്ളും കയറ്റി. ഞാൻ മര്യാദയ്ക്ക് ഇന്ന് കയറ്റി വയ്യായിരുന്നു. ഒരുത്തൻ ഇട്ട് ഇറങ്ങുന്നുണ്ട് ഷർട്ടിൻ്റെ കുടുക്ക് കയറ്റിറക്കായിട്ട് ഇട്ടു കണ്ട. അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ണി അത് ശരിയായിട്ടാണ് ഇട്ടത്, ശരിയായിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്തൊരു ചാടിക്കടി. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കിന്ന് സ്കൂളിൽ പോകുമ്പോൾ പിണങ്ങിയിട്ടാണ് പോയിട്ടേക്ക് ഉമ്മയൊന്നും തന്നില്ല, പിണങ്ങിയിട്ടൊക്കെ പോയത്. ഒന്ന് തന്നാണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ചേട്ടനോട് പറയണു, ഇതാ കണ്ട പിണങ്ങിയിട്ട് അവിടെ ഇരുന്നു. ഞാൻ ചേട്ടനെ വിളിച്ചേട്ടാ, ചേട്ടാ ഒന്ന് വന്നേന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചേട്ടാ. നമുക്ക് ഈ ചില നേരത്തെ ദേഷ്യം വരും കേട്ടോ. സത്യം പറഞ്ഞാൽ സമയമില്ല. നമ്മൾ ഈ ഉള്ള സമയം കൊണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കുമ്പോൾ ഇവരുടെ വക ഒരു വേഷം കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ
ഈ 2-3 ദിവസമായിട്ട് വീഡിയോയുടെ കാര്യങ്ങൾക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥ സാഹചര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മുടെ കാത്തുമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ കേട്ടാ. അപ്പം ഇന്നലെ രാത്രി തന്നെ പൊന്നിന് വർക്കുണ്ടായിരുന്നു, പൊന്നു പോയി. അവള് വാശി ഒക്കത്തുനിന്ന് ഇറങ്ങില്ല. രാവിലെ ഒരു വിധത്തിലാണ് ഒക്കെ എനിക്ക് കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്തത്. ഇനിയിപ്പോൾ 2 മണിക്ക് കുണുക്കന് കുണുക്കിക്ക് ട്യൂഷൻ ഉണ്ട്, അപ്പോഴേക്കും അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഒന്നും നമുക്ക് എന്തെങ്കിലും തലേദിവസത്തൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ഇപ്പം അത് പറ്റില്ലല്ലോ, ഒക്കെ ഫ്രഷ് വേണ്ടേ. അപ്പോൾ കുറേ നാളായി മുരിങ്ങക്കായും പരിപ്പും കറി വെച്ചിട്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചിരുന്നു മുരിങ്ങക്കായും പരിപ്പും കറി വെക്കുക വെച്ചു. മുരിങ്ങക്കായും പരിപ്പും മാങ്ങ ഇട്ടിട്ടാ. മുരിങ്ങക്കായും പൊന്നു വിളിച്ചേട്ടാ. പൊന്നു ഒരു വർക്കിന് പോയി, ഞാൻ പറഞ്ഞില്ലേ പൊന്നു വർക്കിന് പോയി കഴിഞ്ഞാൽ രാത്രി വർക്ക് ഉണ്ടായിരുന്നു തൃശ്ശൂരാട്ടോ ഒരു വർക്ക്, കേരള പളനി അങ്ങനെ ഒരു അമ്പലമില്ലേ, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല, പക്ഷെ അവിടെ അടുത്തങ്ങനെ പറഞ്ഞ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരുപാട് നാളായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നൊരു ആളുടെ മകളുടെ ഒരു ഫങ്ഷന് വേണ്ടിയിട്ടാണ് പോയിക്കണ കേട്ടോ. അപ്പോൾ ഏറ്റവും രസമുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ് പൊന്നു വിളിച്ചത്, വേറെ ഒന്നുമല്ല. ആ ചേച്ചിയോട് ആ ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താത്രേ. ആരാണ് ഈ ഫ്രണ്ട് എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. പക്ഷേ ചേച്ചി ആരാന്ന് വ്യക്തമാക്കി പറയണില്ല. വ്യക്തമാക്കി പറഞ്ഞെങ്കിൽ നമുക്കൊരു ഉപകാരം എന്നൊന്ന് മുന്നിലേക്ക് പോകാമായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ പറയാ പൊന്നു ഷെബിയും പൊന്നും തീരെ ചേർച്ചില്ല. പൊന്നും ഷെബിയും രണ്ട് രണ്ട് വീട്ടിലാണ്, അവരൊരുമിച്ചല്ല താമസിക്കുന്നത്. ഇവിടെ അച്ഛനെ ഞാനും പൊന്നൊന്നും വില വെക്കണില്ല, കിട്ടിയ കാശുണ്ടൊക്കെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കുകയാണ്. അച്ഛന് തീരെ വില വെക്കാറില്ല. കുഞ്ഞൻ പാവാണ്. കുഞ്ഞൊളിച്ചോടി പോയപ്പോൾ കുഞ്ഞൻ പാവായിട്ട്, അതുവരെ കുഞ്ഞിന് ദുഷ്ട കഥാപാത്രമായിരുന്നു. കുഞ്ഞൊളിച്ചോടി പോയപ്പോൾ കുഞ്ഞൻ പാവ കഥാപാത്രമായി. അപ്പോൾ ചോദിച്ചു ഞാൻ അവരെ വീഡിയോ കണ്ടോ, ഷെബി എപ്പോഴും അവരെ കൂടെ ഉണ്ടോ? അപ്പോൾ അത് എന്തല്ലേ ക്യാമറ ഇപ്പം എന്തോ മരിച്ചു പോയവരുടെ കൂടെ ഒക്കെ എന്നിട്ട് നമ്മൾ പണ്ടത്തെ ഫോട്ടോ ഇങ്ങനെ ഇതാക്കിയില്ല, അങ്ങനെ ആക്കിയിട്ട് വരുന്നതാണ് അവരെ വീഡിയോ ഉള്ള ഷെബിൻ. അതായത് ഷെബി അവരുടെ കൂടെ അല്ല, ഷെബിൻ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്, പൊന്നിൻ്റെ കൂടെ അല്ല ഷെബിൻ താമസിക്കുന്നത്. പൊന്നു ഷെബി എന്നും അടിയാണ്, വഴക്കാണ്, വഴക്കും അടിയൊക്കെ ഉണ്ട്. അത് ഞാനും എന്നോട് ഷെബിൻ പൊന്നുണ്ട് എല്ലാവരും തമ്മിലുണ്ട്. ഭാര്യ ഭർത്താവായ പിണക്കില്ലാത്തവരുണ്ട്. പക്ഷേ എന്തൊരു രസം, അത് തീരെ ചേർച്ചില്ല. ഭയങ്കരല്ലേ കണ്ടുപിടുത്തങ്ങള്. അത് വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ഇത്രയും ക്ലിയറാണ് റീൽസ് ആയാലും വീഡിയോസ് ആയാലും വരുന്നത്. അപ്പൊ നിങ്ങളത് ആലോചിച്ച് നോക്കിക്കൊന്ന്.
നാളെ എന്തെന്ന് അല്ലെങ്കിൽ ഇപ്പം അടുത്ത നിമിഷം എന്ത് എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ 50 വർഷമായിട്ട് എടുക്കുന്ന ഡിവോഴ്സ് ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മളും ജീവിക്കണല്ലേ. അപ്പം നാളെ എന്തുണ്ടാവുമോ എന്ന് പറയും. ഇപ്പം ഇന്ന് ഈ നിമിഷം ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടാണ്. ഭാര്യ, ഭർത്താവ്, മക്കള്, പേരക്കുട്ടികള്, മരുമോനൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും സ്നേഹത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇടയിൽ വേണേ ഏഷണി ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പോലുള്ള ഒരു തല്ലുണ്ടാക്കാൻ ഞാൻ മതി. എൻ്റെ സഹോദരി, എന്തിനാണ് ഈ നോണ പറഞ്ഞത്? നിങ്ങൾക്ക് എന്താ ഇത് കിട്ടണ്? ഈ ഞങ്ങളുടെ നാട്ടിലുള്ള ആളോടാട്ടാ എന്താണ് കിട്ടണ്? ഇപ്പൊ പോയിന്നാളിപ്പോ നമ്മൾ കണ്ടു കേട്ടോ, ഒരു കമന്റ് ബോക്സിൽ നമിത എന്നാണ് പേര്, നമിത എന്നാണ് പേര് കൊടുത്തത്. ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ആണ് പ്രൊഫൈൽ കേട്ടോ. നെഗറ്റീവ് കമന്റ് കൊണ്ടുവരാനാണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് ഈ നമിതയുടെ വീടെന്നാണ് പറയണത്. ആരാണ് എന്താണെന്ന് പോലും അറിയില്ല. പച്ച കള്ള എഴുതി കൂട്ടണത് മാത്രം. എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കത് വിഷയമില്ല. നമ്മളെന്താ നമ്മളെങ്ങനെയാന്ന് നമുക്കറിയാം. പിന്നെ ഇപ്പം നമ്മൾ മറ്റുള്ളവരെ ബോധിപ്പിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാവരും ഓക്കെ ആക്കി നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല അല്ലേ? ചിലവർക്ക് ഇപ്പോൾ 10 ആളിൽ ചിലപ്പോൾ 5 ആൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാവും, 5 ആൾ നമ്മളെ വെറുക്കണവരാവും. അപ്പം എല്ലാ 10 ആളേനും പ്രീതി വരുത്തി അവരെ നല്ല വാക്ക് കേട്ട് മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ വെച്ചാൽ നടക്കില്ല. പറയണവർ പറഞ്ഞോട്ടെ, നമുക്ക് നോ പ്രോബ്ലം. ഇതോടെ കേൾക്ക്, ഇതോടുകൂടി. പക്ഷേ എനിക്ക് ചിരി വരിക. ഷെബിൻ ഈ വീട്ടിലല്ല താമസം. ഷെബി പിന്നെ ഷെബി കാട്ടിലാണല്ലോ താമസിക്കുന്നത്. എന്തെന്നാ പറയുക, ഈ വക കുശുമ്പുള്ള ജന്മങ്ങളാണെങ്കിൽ എന്താ ചെയ്യുക? ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് വീട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല ഞങ്ങളെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങൾ വീഡിയോ അതാണ്, ഞങ്ങളുടെ വീഡിയോക്ക് ഒരുപാട് റീച്ചോ കാര്യങ്ങളോ ഇല്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ റീച്ചും കാര്യങ്ങളോ വരും, ഭയങ്കര ഫോളോവേഴ്സോ വ്യൂവേഴ്സോ ഉള്ള ചാനലൊന്നുമല്ല നമ്മുടെ. പക്ഷേ ഉള്ളത് നമ്മൾ സത്യസന്ധമായിട്ട് വീഡിയോയിൽ കാണിക്കണോണ്ടാണ് നമുക്കതില്ലാത്തത്. നമുക്ക് അഭിനയിച്ച് ഓവറായിട്ട് അഭിനയിച്ച് കാണിച്ച് നമുക്ക് പിടിക്കണമെങ്കിൽ ഇതിന് വ്യൂവേഴ്സ് കയറുമായിരിക്കും. പക്ഷെ നമുക്ക് അതിനോട് താല്പര്യം, നമ്മളെങ്ങനെയാണ് അതുപോലെ നിൽക്കാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. ഇതൊരാളിവിടെ വന്ന് നിൽക്കറിയുന്നുണ്ട് കേട്ടോ. മോനെ അമ്മാമ മാമ വെക്കട്ടടാ, മാമന് ട്യൂഷൻ വേണ്ടേ? ഏ അയ്യോ അയ്യോ തിന്നോക്കണി. എന്താ കടിച്ചിന് കടിച്ചിന് പുളിയ മാങ്ങടി. പുളിയില്ലേ? ഇന്ന് ഭയങ്കര കുരുത്തക്കേടാട്ടോ കാത്തുമ്മയ്ക്ക്. അല്ല കാത്തുമ്മ, ഇന്ന് അമ്മാമ്മയുടെ ദേ ഇവിടെ മാന്തിയുണ്ട്, മേമയുടെ മുടി വലിച്ചു ഇല്ലേ? നല്ല കുട്ടിയാ, പൊട്ട കുട്ടിയാ.
പൊട്ട അല്ലേ? ആ പൊട്ട കുട്ടി കേട്ടാ, സ്വന്തമായിട്ട് പിന്നെ പറയുന്നുണ്ട്. കുറുമ്പ് കുട്ടിയാണോ? കുറുമ്പി കുറുമ്പത്തിയാണോ? അതെ, കുറുമ്പത്തി കുട്ടി തന്നെയാണ്. കാത്തല്ലാന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല. ആ കാത്തു നല്ല കുറുമ്പുള്ള കുട്ടിയാണ്. ആ കാത്തു കുറുമ്പത്തിയാണോ? പൊട്ട കുട്ടിയാണോ? നല്ല കുട്ടിയാണോ? സുന്ദരിയാണോ? പൊട്ട മോളാണോ നല്ല മോളാണോ? ഏ പൊട്ട മോളാണോ നല്ല മോളാണോ? നല്ല മോളാ. ആര്? കാർത്തോ? പ്രാർത്ഥന ഷെബി നല്ല കുട്ടിയെന്ന് പറയണ്. അയ്യോ, എനിക്ക് തോന്നണ്ടേ, എനിക്കും കൂടി തോന്നണ്ടേ പ്രാർത്ഥന ഷെബി നല്ല കുട്ടിയാണോ അല്ലേന്ന്. കാത്തുവാ? കാത്തുന്റെ അപ്പയോ? അപ്പ പോയി. അമ്മയോ? അമ്മയും പോവാ, അപ്പയും പോയി. വർക്കിന് പോയില്ല അവനാ. ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ, അമ്മ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പയും ക്യാമറയുടെ ഒക്കെ ഒരു ഭംഗിയില്ല. അപ്പൊ നമ്മുടെ കൂടെ ഇല്ലാത്തവരെയൊക്കെ നമുക്ക് കൂടെ ഒരുമിച്ചാക്കി വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. ഹൈടെക് കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കണത്. അപ്പൊ ഇങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മളാരാ? സിനിമയിലേക്കാണ് പോയത് എഡിറ്ററായിട്ട്. വല്ലയിടത്തേക്ക് വേക്കൻസി ഉണ്ടോ നോക്കാൻ. ഇങ്ങനെയൊക്കെ അടുത്തില്ലാത്ത ആളെ നമ്മുടെ അടുത്ത് നിർത്തി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തെടുക്കണമെങ്കിലേ ഒരു കാര്യത്തിന് സുഖാട്ടാ. അങ്ങനെ എഡിറ്റ് ചെയ്യണമെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പം ലാലേട്ടനൊക്കെ ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ എത്ര രൂപ വേണമല്ലേ? അപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ലാലേട്ടനൊക്കെ നിർത്തിയാൽ പോരെ, ലാലേട്ടൻ്റെ സിനിമയായി. എന്തൊക്കെ ഹൈടെക് കാലത്തിലാണ് നമ്മൾ ജീവിക്കണത്. ഈ ആളുടെ മണ്ടയ്ക്ക് നെല്ലിക്ക തളം വയ്ക്കേണ്ടി വരും ഈ പറഞ്ഞ വ്യക്തിനെ. ആ ഒരു ചേച്ചി ഇപ്പൊ പൊന്നു പാർക്കിന് പോയിരുന്ന ചേച്ചി നല്ല സ്വഭാവമാട്ടാ, നല്ലൊരു ക്യാരക്ടർ, നല്ലൊരു ആളാണ്. ആളിത് നമ്മളോട് പറഞ്ഞു, പൊന്നിന് ഷെബിനി കണ്ടപ്പോ പറഞ്ഞതാണ്. പാത്തുമ്മ അമ്മ നിക്കണത് നോക്കണ്ട, ഇത് ക്യാമറയുടെ അന്വേട്ട ഇപ്പം എൻ്റെ അടുത്തില്ല, അന്വേട്ട പിണങ്ങി പോയിട്ട് വേറെ വീട്ടിലാണ്. ഇത് ഞങ്ങൾ ക്യാമറയിൽ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള രൂപമാണ്. ക്യാമറ ഒന്ന് തൊട്ടേ, ക്യാമറയ്ക്ക് തൊടാൻ പറ്റണ്ടാ?
ശോ. ഇല്ല, അടുത്തേക്ക് വരണുള്ളൂ, തൊടാൻ പറ്റുന്നില്ല.
തൊടാൻ പറ്റുന്നില്ലല്ലോ, അതിൻ്റെ ഇടയിൽ ക്യാമറയുടെ ഒരു ചില്ലിന്റെ പ്രശ്നം കിടക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് എന്ത് ചെയ്യാ, ഇനി അത് എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കെട്ടി പിടിക്കണ പോലെ കാണിക്കേണ്ടി വരും.
കേട്ടോ. ഇനി അല്ല, ഇനി ഇത് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നത് ക്യാമറ.
പോണത് വൃത്തികേട്
ഉം,
സാറിനെ പറഞ്ഞിട്ട് സാറിനെ വിളിക്കേ,
സ്വാമിനെ വിളിച്ചു.
തെറ്റ് പറ, അങ്ങനെ പറയാൻ വേണ്ട.
അതിന് ഞാൻ ഒന്ന് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ എന്ത് എന്ത് camera?
Camera
A camera, B camera.
പറയണ ആളുടെ ഒരു വിവരം നോക്ക്, കേക്കണ ആൾക്കാരോ സത്യം ഇത് കേക്കണ നിങ്ങൾക്ക് ലജ്ജയുണ്ടോ? ആ ഞങ്ങളുടെ നാട്ടിലത്തെ ഒരു പെണ്ണ് ഒരു ഫ്രണ്ടിനോട് പറയും, ആ ഫ്രണ്ടിനോട് ചോദിക്കണ, ഇത് കേട്ട് വിശ്വസിക്കാൻ നിങ്ങൾ ഇത്രയും മണ്ടിയാണോ? കഷ്ടം, എനിക്ക് നിങ്ങളോട് സഹതാപം തോന്നും സത്യമായിട്ടും. ഷെബിയും പൊന്നും പിണങ്ങി പിരിഞ്ഞു, ഞാൻ രണ്ടും പിണങ്ങി പിരിഞ്ഞു. ഇതിപ്പം ഇനി ഞങ്ങൾ ക്യാമറയിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പരമാവധി പോകാൻ. എന്നിട്ട് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ട യൂട്യൂബ് വരുമാനത്തിൽ ഞങ്ങൾ 50-50 എടുക്കുക. എന്താ വെച്ചാൽ അങ്ങനെ എടുക്കാനൊക്കെ പറ്റില്ല, ഇവരെ സമ്മതമില്ലാണ്ട് ഇവരെ രൂപം ഞങ്ങൾക്ക് വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് കേട്ടാൻ പറ്റില്ല.
പറ്റില്ലല്ലോ, പിണങ്ങി പിണങ്ങി നിൽക്കുക.
പിണങ്ങി നിൽക്കുമ്പോൾ നീ എൻ്റെ വീടിൻ്റെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കയറ്റിട്ട് നീ കാശുണ്ടാക്കാനൊന്നും ചോദിക്കില്ലേ?
ചോദിക്കും ചോദിക്കും.
അപ്പൊ പകുതി കാശ് നിനക്ക് ഞാൻ തരണ്ടേ?
വേണ്ട വേണ്ട വേണ്ട.
ഇതൊക്കെ ഞാൻ ക്യാമറ വഴി എഡിറ്റ് ചെയ്തിട്ട് സംസാരിക്കണം കേട്ടോ. ഷോ, എനിക്ക് സത്യം പറഞ്ഞാലേ ഈ പറയണ നിങ്ങളോടാണ് ഏറ്റവും വലിയൊരു
തന്നെ ചാണത്തിലെ പുഴുമാരി ആയിക്കണു.
കഷ്ടം. ആരാണോ ഞങ്ങളുടെ അടുത്തുള്ള ഈ ഫ്രണ്ട്? അതാണ് എനിക്ക് അറിയാത്തത്. ഫ്രണ്ടിനെ ഒന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ചോദിക്കാനല്ല, ഒന്ന് അറിഞ്ഞിരിക്കുന്നത്. ഇത്രയും വിവരമില്ലാത്ത രണ്ട് ഫ്രണ്ട്സുകളുണ്ടോന്ന്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചതാണെങ്കിലേ പറഞ്ഞു ചാണത്തിലെ പുഴു ആയിക്കണു. എന്താ ചെയ്യാ?
വല്ലാത്തൊരു കാലാട്ടാ സത്യം.
അല്ല, ചാണത്തിൽ കിടക്കുമ്പോ ഭയങ്കര അഹങ്കാരം.
എങ്ങനെയാണ് നമ്മൾ ഇവിടൊക്കെ ജീവിക്കുക?
പിന്നെ അവിടെ നിന്ന് കേറിയിട്ട് എല്ലാം കഴുകിന്റെ അടക്കിലേക്ക് ചാണം കഴുകിട്ട് ഇറക്കിട്ടില്ലേ, അത് വന്നിട്ട് പിന്നെ എന്തേലും കോഴി എന്തേലും കൊത്തി തിന്നെ, അത്രേ ഉള്ളൂ ഈ വക ജന്മങ്ങൾ തന്നെ.
സത്യം. ഓ.
അങ്ങനെ നമ്മൾ ക്യാമറേനെ പറ്റി പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പം ഈ ആൾക്കാരിങ്ങനെ പറഞ്ഞ് കേട്ടോണ്ട് പ്രതികരിച്ച് പോയെന്നുള്ളൂ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് ഈ ദേഷ്യം വരുന്നത് വെച്ചാൽ ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ. പിന്നെ അനുവേട്ടൻ്റെ കൂടെ ഞാൻ വില കുറയ്ക്കാൻ ഞങ്ങളൊന്നും ചെയ്യില്ല. അനുവേട്ടൻ്റെ ഒരു അനുവാദം ഇല്ലാണ്ട് ഞാനാവട്ടെ പൊന്നാവട്ടെ ഒന്നും ചെയ്യാറില്ല. എന്ത് ചെയ്യുമ്പോഴും ചോദിക്കും, അനുവേട്ടൻ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ ചോദിക്കും. ഞാൻ പറയാം, ഞങ്ങളുടെ രണ്ട് പെൺകുട്ടികളുള്ള സമയത്ത് അവർ ചെറിയ തെറ്റ് ചെയ്തില്ല എന്നൊന്നും പറയണില്ല. ബാക്കി ഇപ്പോൾ പൊന്നുണ്ടെങ്കിലും പൊന്നൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ പൊന്നു എന്നോടും അനുവേട്ടനോട് ചോദിക്കും, അമ്മ ചെയ്യട്ടെ ചോദിക്കും. പക്ഷെ ഞങ്ങൾ എന്തായാലും അവരോട് ഞങ്ങളോട് ചോദിച്ചിട്ടേ ചെയ്യാവോ, അങ്ങനെയാണ് നല്ലത്, അതൊന്നും ഞങ്ങൾ വാശി പിടിക്കാറുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പറ്റുമോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ ചെയ്തോ, എന്തിനാ അമ്മോട് അച്ഛനോട് ചോദിക്കണത്. പക്ഷെ അത് ചോദിക്കണത് അവർക്കൊരു സന്തോഷം, നമുക്ക് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മുടെ മക്കൾ നാളെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഇന്നത്തെ കാര്യമില്ല നമുക്ക് പറയാൻ പറ്റുള്ളൂ, നാളത്തെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കുറേ നാൾക്ക് ശേഷം നല്ല പരിപ്പും മുരിങ്ങക്കായും മാങ്ങിയിട്ടിട്ട് കറി വെക്കണത് ഈ കാണണം കേട്ടോ. ഇന്നെല്ലാവരും വയറ് നിറയെ ചോറ് കേട്ടോ. എന്താ വെച്ചാൽ ഈ പരിപ്പും മുരിങ്ങക്കായും മാങ്ങിയിട്ട് വെച്ചാൽ എൻ്റെ അമ്മ വയ്ക്കണ ടേസ്റ്റാട്ടാ. അത് ഞാൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും അമ്മ ഇങ്ങനെ വെക്കണ വെച്ചാൽ അതുപോലെ ആ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന്. അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. പൊന്നു വിളിക്കുന്നുണ്ട്, പൊന്നിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊന്നു വർക്ക് കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൊന്നിന് വീഡിയോ കോൾ ചെയ്തിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ എത്തി പൊന്നു എന്നൊക്കെ പറഞ്ഞിട്ടാ. എന്നിട്ട് ഈ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കുണുക്കനും കുണുക്കിക്ക് ചോറ് കൊടുത്തിട്ട് വേണം രണ്ടിന് സ്കൂൾ ട്യൂഷൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.